നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അതിർത്തിയിൽ പ്രതിരോധ കരുത്ത് ഇന്ത്യ വർദ്ധിപ്പിക്കുകയാണ്. പല തരത്തിലുള്ള വികസന പദ്ധതികൾ നിലവിൽ പ്രതിരോധ മന്ത്രാലയം ആവിഷ്കരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും ചൈനീസ് അതിർത്തിയിൽ ചൈനയുടെ അതിർത്തി മേഖലകളിലെ സുരക്ഷ കൂടുതൽ ശക്തമാക്കേണ്ടതിൻ്റെ ആവശ്യകത വർദ്ധിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ നിയന്ത്രണ രേഖയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ രാജ്യം കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു നടപടി എന്നോണം മുപ്പത്തിയഞ്ചോളം വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. പദ്ധതികളുടെ ഉദ്ഘാടനം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് നിർവഹിക്കുന്നത്. പ്രധാനമായും ഉത്തരാഖണ്ഡിലെ ചമോലിയിൽ ഇന്ത്യ ചൈന അതിർത്തിയെ ബന്ധിപ്പിക്കുന്ന ജോഷിമഠ് മലരി ഹൈവേയിൽ ധഗ് ഡ്രെയിനിനും കുറുകെയുള്ള സ്റ്റീൽ ഗൾഡർ പാലം പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. റിങ്കിം ആക്സിസ്, നീതി പാസ്, സുംന ലാപ്പോൽ, തോബിഗുഡ് റോഡ് എന്നിവിടങ്ങളിലെ അതിർത്തിയിലേക്ക് നമ്മുടെ സായുധ സേനയ്ക്ക് വളരെ എളുപ്പത്തിൽ കടന്നു ചെല്ലാൻ അവയുടെ കണക്ടിവിറ്റി കൂടുതൽ നൽകുന്നതാണ് ധഗ് പാലത്തിന് തന്ത്രപരമായ ഒരു പ്രാധാന്യമുണ്ട്. അത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ പ്രതിരോധ കരുത്ത് കൂടി നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയും. പാലം പ്രവർത്തനക്ഷമമായി മാറുന്നതോടുകൂടി ഇന്ത്യൻ കരസേനയുടെയും I T B P ഉദ്യോഗസ്ഥരുടെയും അതിർത്തി പ്രദേശത്തെയും ഗ്രാമീണരുടെയും സഞ്ചാരമൊക്കെ തന്നെ വളരെ എളുപ്പത്തിലാക്കാൻ കഴിയും. അവർക്ക് കൂടുതൽ ഉപയോഗപ്രദമായ ഒരു മാറ്റം തന്നെയായിരിക്കും അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അതിന് പുറമേ തന്നെ ഈ പാലത്തോടൊപ്പം ആറ് റോഡുകളും ഇരുപത്തി ഒൻപത് പാലങ്ങളും ഉൾപ്പെടെ ബി ആർ ഒ നിർമ്മിച്ച മറ്റ് മുപ്പത്തിനാല് ഇൻഫ്രാ പ്രൊജക്റ്റുകളുമാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.